സാമൂഹ്യ വിരുദ്ധർ യന്ത്രഭാഗങ്ങൾ നശിപ്പിച്ചു. മൂന്ന് സ്വകാര്യ ബസ്സുകൾ കട്ടപ്പുറത്തായി. മുടങ്ങിയത് രാവിലെ ആരംഭിക്കുന്ന മൂന്ന് സർവീസുകൾ. ദുരിതത്തിലായത് മണികണ്ഠൻചാൽ മുതൽ കോതമംഗലം വരെയുള്ള യാത്രക്കാർ.
പുലർച്ചെ 6 മണിയോടെയാണ് ഇവിടെയെത്തിയ ബസ് ജീവനക്കാർ മൂന്ന് ബസ്സുകളുടെയും വയറിംഗ് വിച്ഛേദിച്ച് കേടുവരുത്തിയിട്ടിരിക്കുന്നതായി കണ്ടത്. ഇന്നലെ വൈകിട്ട് 9 മണിയോടെ സർവീസുകൾ അവസാനിപ്പിച്ച മൂന്ന് ബസ്സുകളും ഇവിടെ പാർക്ക് ചെയ്ത ശേഷം ജീവനക്കാർ മടങ്ങിപ്പോയിരുന്നു. വെള്ളാരംകുത്ത് ലൈബ്രറിക്ക് സമീപമാണ് കാലങ്ങളായി മൂന്ന് ബസ്സുകളും പാർക്ക് ചെയ്യുന്നത്. ഐഷാസ് ട്രാൻസ്പോർട്ട് എന്ന കമ്പനിയുടേതാണ് മൂന്ന് ബസ്സുകളും. വെള്ളാരംകുത്ത് നിന്നും ആരംഭിച്ച് പൂയംകുട്ടി, കുട്ടമ്പുഴ, തട്ടേക്കാട് വഴി കോതമംഗലത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളാണ് ഇവ. രാവിലെ 6:30, 7:50, 8:15 എന്നിങ്ങനെ മൂന്ന് സർവീസുകളാണ് മുടങ്ങിയത്. ഇതുമൂലം വെള്ളാരംകുത്ത് മുതൽ കോതമംഗലത്തേക്ക് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് യാത്ര മുടങ്ങി. സാമൂഹ്യ വിരുദ്ധരാണ് സംഭവത്തിന് പിന്നിലെന്നും കനത്ത സാമ്പത്തിക നഷ്ടമാണിതുമൂലം തങ്ങൾക്ക് നേരിട്ടതെന്നും ബസ്സുടമ ടി.എ. മാനസ് പറയുന്നു.
അല്ല, വൈകുന്നേരം ഇവിടെ വണ്ടി കൊണ്ട് ഒതുക്കിയിട്ടതാണ്. പണിക്കാർ ജീവനക്കാർ കൊണ്ട് ഒതുക്കിയിട്ടാണ്. അതിന് രാത്രി ഏതോ സാമൂഹിക വിരുദ്ധർ ഉണ്ടാക്കിയൊരു സംഭവമാണിത്. ക്യാമറ കളഞ്ഞു, അതിന്റെ വയറുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടാകാനില്ലാത്ത രീതിയിൽ കംപ്ലൈന്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. വണ്ടി മൂന്ന് വണ്ടി കംപ്ലൈന്റ് ആക്കി. നമ്മുടെ ഓട്ടക്കാശും മറ്റേ എന്നാ ഇതിന്റെ മെക്കാനിക്കൽ നഷ്ടമായിട്ട് ഒരു 1 ലക്ഷം രൂപ നഷ്ടമുണ്ട് നമുക്ക്.
കുട്ടമ്പുഴയിലേക്കും മറ്റിടങ്ങളിലേക്കും ഇവിടെ നിന്നും യാത്ര ചെയ്യുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് ഇന്ന് യാത്ര മുടങ്ങി. ശേഷമെത്തിയ KSRTC ബസ്സിൽ കയറിയവർക്ക് രൂക്ഷമായ യാത്രാക്ലേശവും അനുഭവപ്പെട്ടു. ഇതേക്കുറിച്ച് വാർഡ് മെമ്പർ റോബിൻ ഇങ്ങനെ പറയുന്നു.
യാത്രക്കാരിപ്പോൾ രാവിലെ രണ്ട് മൂന്ന് പേര് എന്നെ വിളിച്ചു, ബസ് വന്നില്ല, എന്നാ സംഭവം എന്ന് ചോദിച്ചോണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഏതോ സാമൂഹിക വിരുദ്ധർ മൂന്ന് ബസ്സിന്റെയും വയറിങ് കട്ട് ചെയ്തിട്ടേക്കാണ്, ബസ് സ്റ്റാർട്ടാവില്ല. എന്നിട്ട് ഒത്തിരി ആൾക്കാർ, അതായത് ഇന്ന് പിള്ളേർ ഉൾപ്പെടെ ക്രിസ്മസ് സെലിബ്രേഷനാണ് സ്കൂളിൽ, അതിനുവേണ്ടി പിള്ളേർ ഉൾപ്പെടെ പോകാൻ വേണ്ടി നിൽക്കുന്നവർ മൊത്തം യാത്രാക്ലേശം അനുഭവിച്ച് നിൽക്കുകയാണ്. രാവിലെ 6:30-യുടെ വണ്ടി മുതൽ മൂന്ന് ബസ്സാണ് ഇവിടെ അടുപ്പിച്ച് പോകണം, മൂന്ന് ബസ്സാണ് ഇവിടെ കട്ടപ്പുറത്തായി കിടക്കുന്നത്.
കാലങ്ങളായി മുടങ്ങാതെ സർവീസ് നടത്തുന്ന ഇവരുടെ മൂന്ന് സർവീസുകളാണ് ഇന്ന് മുടങ്ങിയത്. ഇത് സംബന്ധിച്ച് കുട്ടമ്പുഴ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ബസ് സർവീസ് ഉടമ. News desk, KCV news.